ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നലെ നമ്മളൊരു വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലം കൂടിയുണ്ട് പൂക്കോട്ടും പാടത്ത് നിന്ന്. അപ്പോൾ അതൊക്കെ കാണാൻ പോയ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് എല്ലാവരും ഒന്ന് കണ്ടു നോക്കട്ടോ. ആ കണ്ടു പോകുമ്പോൾ തന്നെ ആരും ലൈക്ക് അടിക്കാനൊന്നും മറക്കില്ലേ.
കുക്കറൊന്നും വെച്ചു നാളെ.
ഉള്ളിട്ടെടുക്കുക.
ഇത് വേറെ പോയി.
ഇതെല്ലാവരും ചെയ്യണ ടിപ്പില്ലേ, ഉള്ളി വാടാൻ പെട്ടെന്ന് ഉപ്പിട്ട് കൊടുക്കുക.
തമ്മിലാ കിട്ടണം. ഇഞ്ചി, വെളുത്തുള്ളി,
തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളിയും എല്ലാം പാടെ
കറുകപ്പട്ട, ഏലക്കായ്, കറാമ്പ്.
ഗരം മസാല എല്ലാം ഉൾപ്പെടുത്തിയിട്ട് അരച്ചത് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എല്ലാം ഒരുമിച്ച് അടിക്കുക. എന്നാ നല്ലത്. മല്ലിച്ചപ്പും പുതിനയൊക്കെ ഇട്ടു.
ഇത് വെള്ളം പാരിയിട്ട് വെള്ളത്തിലാണ് പോണത്.
വെള്ളപ്പുളിക്കാം. ഇതിലേക്ക് പൊടികളിടുക.
ആ മഞ്ഞൾ.
അതിന് കുറച്ച് മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി എന്ന് പറയുന്നത്, മഞ്ഞൾ, മുളക് പൊടി,
കസ്തൂരിൻ്റെ എന്റെ ഫോണാണല്ലേ?
നമ്മൾ കുറച്ച് തൈരും കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാണ് മൈസൂർ ബിരിയാണി. ഇങ്ങനെ ഞാൻ ബിരിയാണി വെച്ചിട്ടില്ല, ആദ്യമായിട്ടാണ്. നമ്മളൊക്കെ തക്കാളിയൊക്കെ വാട്ടുന്നതിന് പകരം എല്ലാം ഒരുമിച്ചിട്ട് അടിക്കുക അല്ലേ.
ചോറില്ലേ, മടുക്കൂല. ഓക്കെ,
അപ്പോൾ തൈര് ഒഴിച്ചു, മഞ്ഞൾ ഉപ്പിട്ട് വേവിച്ച് ബീഫും ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് യോജിപ്പിക്കുക അല്ലേ.
അപ്പൊ ഇതിലൊരു കുറച്ച് വെള്ളം കാണുന്നില്ലേ?
ഇനി ഈ വെള്ളം ആ വെള്ളം ഇതും കൂടി
ആ വെള്ളം കമ്മിയാക്കിയിട്ട് നമ്മൾ
അരിക്കനുസരിച്ച് വെള്ളം എടുക്കുക അല്ലേ. ബീഫിലും കുറച്ച് വെള്ളം ഇതില്ലേ, വെള്ളമല്ലേ.
കേട്ടോ.
അപ്പോൾ വെള്ളം തിളച്ച് നിങ്ങൾ അരി ഇട്ടെടുക്കട്ടോ. 1 കിലോനല്ലേ? 1 കിലോ അരി, 1 കിലോ ബീഫും.
പോയോ?
മൂടി ഇനി എത്ര വിസിലാ? രണ്ടോ? ഒറ്റ വിസിലുമ്പോൾ അത് ഓഫ് ചെയ്യട്ടോ. അതിന് ശേഷം കാണിച്ചു തരാം. അങ്ങനെ മൈസൂർ ബിരിയാണി കുക്കറിൽ സെറ്റ്.
ഇങ്ങോട്ട് വരണമ്മ.
റബ്ബറേ
ഇങ്ങോട്ട് വരണം ഞാൻ.
പോരാ, പോന്നാലൊക്കെ പോ.
ഓരോരുത്തരോരോ വണ്ടിക്ക് വരുന്നതാ.
ഒച്ച കേക്കണേ ഗായ്സ്.
ഇതാണ് എന്താ പറയാ,
മൂടെടുക്കണ്ടോ?
അതൊക്കെ എടുക്കും.
ഇവിടെ ഫേമസ് ആയിട്ടുള്ള ഇത് തോട്. എത്ര ആൾക്കാരാ വരുന്നില്ലേ? പോട്ടെ പോട്ടെ.
ചങ്ങായി തലക്ക്.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ റെഡിയാക്കി ഇവിടെ വന്നിരുന്നിട്ട് കഴിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ പോയത്. പക്ഷെ ചെന്നപ്പോൾ നമ്മൾ വിചാരിച്ച പോലെയല്ല, കാരണം ഇഷ്ടം പോലെ ജനങ്ങൾ ഉണ്ടായിരുന്നു കേട്ടോ കാണാൻ. ശരിക്കും പറഞ്ഞാൽ മര്യാദയ്ക്ക് വീഡിയോ എടുക്കാൻ പോലും എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഓരോരുത്തരിങ്ങനെ വെള്ളത്തിൽ നീന്തണ കാരണം നമുക്കത് എടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും എന്നെക്കൊണ്ട് പറ്റണ പോലെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് വന്ന് കണ്ടു നോക്കണം കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഞങ്ങൾ വെച്ച മൈസൂർ ബിരിയാണി, അതുകൊണ്ട് ഞങ്ങൾ നേരെ പോകുന്നത്.
ഇവിടെ കുത്തിരുന്നോളി. നിങ്ങളെ എന്താ കേരളം പുറത്തേക്ക് ഇറങ്ങണ്ട, അവിടെ ഇങ്ങനെ കുത്തിരുന്ന അങ്ങനെ കാണുകയൊക്കെ.
എങ്ങനെയുണ്ട് മൈസൂർ ബിരിയാണി? ഹായ്.
അതുണ്ടാവും.
അങ്ങനെ പിന്നെ നമുക്ക് മനസ്സിലായി അവിടുന്ന് എന്തായാലും ഫുഡ് കഴിക്കൽ നടക്കില്ല എന്നുള്ളത്. പിന്നെ നമ്മൾ കുറച്ച് വേറെ ഒഴിഞ്ഞ സ്ഥലത്തേക്ക് മാറി ഇരുന്നിട്ട് അവിടെ നിന്നിട്ടാണ് കേട്ടോ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പിന്നെ അങ്ങനെ നേരെ വീട്ടിലേക്ക് പോരുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.